ഈ കുട്ടികളെ കൊണ്ട് തോറ്റു എന്ന് തന്നെ പറയാം. അവരെന്തൊക്കെയാണ് മൊബൈൽ കാട്ടിക്കൂട്ടുന്നതെന്ന് അവരോട് ചോദിച്ചാൽ പോലും അവർക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു അത്യാവശ്യമായിട്ട് ഒരു കോണ്ടാക്ട് നമ്പർ ഒരാളെ കോൾ ചെയ്യണം, പക്ഷേ ആ നമ്പർ ചെക്ക് ചെയ്തപ്പോൾ ആ കോണ്ടാക്റ്റിൽ ആ നമ്പറേ ഇല്ല, ആ പേരും ഇല്ല. എന്താ സംഭവം എന്നല്ലേ? അത് അതിൽ നിന്ന് ഡിലേറ്റ് ആയി പോയിട്ടുണ്ട്. എന്താ സംഭവം? ഒന്നുകിൽ കുട്ടികളുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ അത് ഡിലേറ്റ് ആയിട്ടുണ്ടാകും. അവരോട് ചോദിച്ചിട്ട് അവർക്കതൊന്നും ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്കിങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ മൊബൈലിൽ നിന്നും ഇതുപോലെ കോൺടാക്റ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് തിരിച്ചെടുക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ഇനി അങ്ങനെ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റുകൾ നഷ്ടപ്പെട്ടാലും അത് സേഫായി എടുത്ത് നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നഷ്ടപ്പെട്ട കോൺടാക്റ്റുകൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ I D ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണുന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ടാബുകൾ മുകളിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നും പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്ന ഈ ഒരു ടാബ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ തന്നെ ഇവിടെ കോൺടാക്ട്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്. ആ ഒരു ഏരോ മാർക്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ എന്ന ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ കോൺടാക്ട് ലിസ്റ്റുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നഷ്ടപ്പെട്ട കോൺടാക്റ്റുകൾ നമുക്കിവിടെ ത്രീ ലൈൻസ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബിൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ മൊബൈലിൽ നിന്നും ഡിലീറ്റ് ആയി പോയ നമ്പറുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ മുപ്പത് ദിവസത്തിനുള്ളിൽ മാത്രമാണ് നിങ്ങൾക്കിത് തിരിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ ഡിലീറ്റ് ആയി പോയ ഉടനെ തന്നെ നിങ്ങൾ ഈ ഒരു ഓപ്ഷനിൽ പോയിട്ട് ഉടനെ തന്നെ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ റിക്കവർ ചെയ്തെടുക്കുക. എല്ലാം നിങ്ങൾക്ക് ഒരൊറ്റ അടിക്ക് മാർക്ക് ചെയ്തിട്ട് റിക്കവർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി മറ്റൊരു മെത്തേഡും കൂടി ഉണ്ട്. നമുക്കതിലൂടെയും ഡിലീറ്റ് ആയി പോയ നമ്പറുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. My contacts എന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളിവിടെ സെർച്ച് കൊടുക്കുക. ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട അതേ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സ്റ്റേ ഓൺ വെബ് എന്ന ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയും ബിൻ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നഷ്ടപ്പെട്ട കോൺടാക്റ്റുകൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെയും മുപ്പത് ദിവസത്തിനകം മാത്രമേ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് റിക്കവർ ചെയ്യാം, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് ഇത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ നിന്നും കോൺടാക്റ്റുകൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോൺടാക്റ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എല്ലാ കോൺടാക്റ്റ് ലിസ്റ്റും ഇവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്നും ഏതെങ്കിലും ഒരു കോൺടാക്റ്റ് നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് മുകളിൽ നിങ്ങൾക്ക് ഓൾ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് മാർക്കാകും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇവിടെ താഴെ ഷെയർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഗൂഗിൾ ഡ്രൈവ് തിരഞ്ഞെടുക്കുക. ഇനി ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നില്ലെങ്കിൽ ഇവിടെ മോർ എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഗൂഗിൾ ഡ്രൈവ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ I D തന്നെയാണോ എന്ന് നിങ്ങൾ ഇവിടെ ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിൽ കൂടുതൽ മെയിൽ I D ഉണ്ടെങ്കിൽ അതിൽ ചേഞ്ച് ചെയ്യുക. ഇവിടെ ലൊക്കേഷൻ എന്ന ഭാഗത്ത് ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ ഒരു ഫോൾഡറിൻ്റെ ഒരു ചിഹ്നമുണ്ട്, പ്ലസ് ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനൊരു പേര് കൊടുക്കുക. ഞാനിപ്പോൾ കോൺടാക്റ്റ് എന്ന് തന്നെയാണ് കൊടുത്തത്, പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ക്രിയേറ്റ് കൊടുക്കുക. ഇവിടെ അത് ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്കിവിടെ സെലക്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അവിടുത്തെ സെലക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ആ ഒരു മെയിൽ I ഡിയിലേക്ക് ഞാൻ സെലക്ട് ചെയ്ത നാല് നമ്പർ ഇവിടെ സേവ് ആയിട്ടുണ്ട്, അപ്ലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈ ഒരു ഫയൽ വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് ഗൂഗിൾ ഡ്രൈവ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ആ ഒരു ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ സേവ് ചെയ്ത കോൺടാക്റ്റുകളൊക്കെ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോൺടാക്റ്റിൻ്റെ ഫയൽ ഇതിൻ്റെ അകത്തുണ്ട്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ കോൺടാക്റ്റ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വണ്ണ് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് വണ്ണ് കൊടുത്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതാ ആ ഒരു നാല് കോൺടാക്റ്റുകളും പേരുകളും നമ്പറുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നിന്നും നമുക്ക് ഫോണിലേക്ക് യഥേഷ്ടം ഇമ്പോർട്ട് ചെയ്യാം. ഇവിടെ ഇമ്പോർട്ട് എന്ന ഭാഗം താഴെ തന്നെ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫോണിലേക്കും ഇമ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇതുപോലെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സെലക്ട് ചെയ്ത പോലെ തന്നെ നമുക്കിവിടെ താഴെ ഇമ്പോർട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ ഒരു ലിസ്റ്റുകൾ കംപ്ലീറ്റ് അതിലേക്ക് നമുക്ക് സേവ് ചെയ്യാനും സാധിക്കും. അങ്ങനെ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റുകൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തു വെക്കുക. ഈ ഒരു മെയിൽ I ഡിയും പാസ്വേഡും നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലത്തോളം നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൽ നിന്നും നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പറുകളൊന്നും തന്നെ നഷ്ടപ്പെടില്ല. പുതിയ മൊബൈലിലേക്ക് വരെ നിങ്ങൾക്ക് ഈ ഒരു കോൺടാക്ട് ലിസ്റ്റ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.